Hi everyone, welcome back to my channel. നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ വടക്കേക്കാട് മിസ്റ്റർ മൻസൂറിൻ്റെ സൈറ്റിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളിവിടെ Ceiling ചെയ്തിട്ടുള്ളത് ഒരു റോ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു Ceiling ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. Ceiling എന്ന് പറയുന്നത് കോൺക്രീറ്റ് ഫിനിഷിംഗ് ആണ്. അപ്പോൾ അതിന് ഒരു റോ ഫിനിഷിംഗ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ചെയ്യുന്ന മെത്തേഡ് concretebuffing ആണ് കേട്ടോ. അപ്പൊ അത് നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ഈ ഒരു വീടിന്റെ റൂഫ് ചെയ്തിട്ടുള്ളത് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്ലൈവുഡിലാണ് ഇതിന്റെ സെന്ററിങ് ആൻഡ് ഷട്ടറിങ് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം പക്ക ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലൈവുഡിന്റെ മെത്തേഡ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ടാണ് കിട്ടിയിട്ടുള്ളത് സീലിങ്ങിന് വേണ്ടിയിട്ട്. അത് അതിനുപരിയായിട്ട് നമുക്കൊരു റോ ഫിനിഷിങ്ങിൽ ഇതിനെ നിലനിർത്തണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത് ആണ് concretebuffing. അപ്പൊ നമുക്കിതിന്റെ ടെക്നീഷ്യനോട് ഇതിനെ കുറിച്ചിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പോ നമ്മളിത് ഈ concretebuffing ചെയ്തെടുക്കുന്നത് ത്രീ ലെയർ ആയിട്ടാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് മെറ്റീരിയൽസ് ഒന്ന് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് ചോദിക്കാം. വിനോദ് അല്ലെ?
ആ അതെ അതെ, നമുക്ക് ഇതാണ് അതിന്റെ മെഷീൻ വരുന്നത്.
വിനോദ് നമുക്ക് പരിചയപ്പെടുത്തി തരും. മെഷീൻ വരുന്നത്.
ഇതൊരു ഹാൻഡിലാണ്, അതിന്റെ ഹെഡൊക്കെ മാറ്റിയിട്ട് നമുക്ക് ബഫിംഗ് ബേഡ് ഇടാൻ പറ്റുന്ന രീതിയിലാക്കിയെടുക്കാണ്.
ആ ഓക്കെ.
ഇതാണ് ബഫിംഗ് ബേഡ്സ്. നമ്മൾ ആ ആദ്യം സിക്സ്റ്റീൻ ഇട്ടിട്ട് ഒരു റൗണ്ട് നമ്മൾ പോളിഷ് ചെയ്യും, ബഫ് ചെയ്തെടുക്കും.
ആദ്യം സിക്സ്റ്റീൻ്റെ അല്ലേ ബഫ് ചെയ്തെടുക്കും.
അതിന് ശേഷം ഹൺഡ്രഡിൻ്റെ ഇട്ടിട്ട് ഒന്നുകൂടെ പോളിഷ് ചെയ്യും.
ഓക്കെ, അതിനുശേഷം ഹൺഡ്രഡ്. ആദ്യം നമ്മൾ സിക്സ്റ്റീൻ്റെ ഇട്ടിട്ട് ബഫ് ചെയ്തെടുക്കും. എന്നിട്ട് ആ ഈ ബഫ് ചെയ്തെടുക്കുന്നതിന് മുന്നേ നമ്മൾ എന്തെങ്കിലും സ്ട്രാപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യേണ്ടതുണ്ടോ?
ഏ ഇല്ലില്ല, അത് ഈ ബ്ലേഡ് കൊണ്ട് തന്നെ എല്ലാം കട്ടായി പൊക്കോളും, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, കട്ടായി പോയിക്കോളും. അപ്പൊ ആദ്യം സിക്സ്റ്റീൻ്റെ ഇട്ടിട്ട് ഉപയോഗിക്കും. സിക്സ്റ്റീൻ്റെ ഇട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കും, ബഫ് ചെയ്തെടുക്കും. പിന്നെ ഹൺഡ്രഡിന്റെ ഇട്ടിട്ട് ബഫ് ചെയ്തെടുക്കും.
അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ ഇടയിൽ ഒരു കെമിക്കൽ അപ്ലൈ ചെയ്യാണ്ട്, ഡെൻസിഫയർ എന്ന് പറഞ്ഞിട്ടൊരു കെമിക്കലാണ് അത്.
ഫൈനലി ആ ഓക്കെ
ഈ നമ്മൾ ബഫ് ചെയ്തതിന് ശേഷം ഈ ഡസ്റ്റ് ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് അപ്ലൈ ചെയ്യും.
ആ നമുക്കറിയാം കോൺക്രീറ്റ് റൂഫാണ്. കോൺക്രീറ്റ് റൂഫിൽ നിന്ന് നമുക്ക് ഒരുപാട് ഡസ്റ്റ് പാർട്ടിക്കിൾസ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു റോ ഫിനിഷിങ്ങിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാടുപെടുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ലെയർ ബഫ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കെമിക്കൽ അപ്ലൈ ചെയ്യും അല്ലെ? ആ കെമിക്കൽ ഏതാണ്?
അതെ അതെ, ഡെൻസിഫയർ എന്നാണ് അതിന്റെ പേര്.
ഡെൻസിഫയർ എന്ന് പറയുന്ന ഒരു കെമിക്കൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉം ചെയ്തെടുക്കും.
അത് നമ്മൾ റോളറായിട്ട് ജസ്റ്റ് പെയിന്റ് ചെയ്യണ പോലെ അപ്ലൈ ചെയ്ത് ആ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ തൗസൻഡിന്റെ ബ്ലേഡ് ഇട്ടിട്ട് ഫൈനൽ ഫിനിഷ് ചെയ്യും.
ഉം ഓക്കെ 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 ഇത് തൗസൻഡിന്റെ ബ്ലേഡാണ്. ഇത് ഇട്ടിട്ടാണ് നമ്മൾ ഫൈനൽ ഫിനിഷ് ചെയ്തെടുക്കുന്നത്.
ഓക്കെ, ഇതാണ് ബഫിങ്ങിന്റെ പ്രൊസീജിയർ.
ഓക്കെ, ഇനി ഫൈനൽ ആ
ഇത് കഴിഞ്ഞ് അവസാനം നമ്മളൊരു പോളിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു വെറ്റ് ലുക്ക് ആ
സ്മൂത്ത് ഫിനിഷിങ്, ഒരു ഒരു എന്താ പറയാ പ്രൊഫഷണൽ ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സീലർ അപ്ലൈ ചെയ്യും.
ആ അതെ, സീലർ അപ്ലൈ ചെയ്യും നമ്മൾ.
ഓക്കെ,
അത് സൈറ്റത്തെ എല്ലാവർക്കും വേണ്ടി പെയിന്റിങ്ങിനോടൊപ്പം ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ചെയ്യാവുന്നതാണ്. ആ ഓക്കെ ഓക്കെ.
അപ്പോ ഇത്രയാണ് ബഫിങ്ങിനെ കുറിച്ചിട്ട് നമുക്ക്. Thank you, thank you very much. നിങ്ങളുടെ ഇതിന്റെ പേര് ഈ ഒരു ആ തൃശ്ശൂരിലാണ്.
ഞങ്ങള് ഡി സ്ക്വയർ എന്ന് പറയും. നമ്മള് തൃശ്ശൂർ ഒരു ഫേമാണ്.
ആ ഈ ഒരു ടീമിനെ കൊണ്ടാണ് നമ്മളിവിടെ ചെയ്യിക്കുന്നത്. ഡി സ്ക്വയർ എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്, തൃശ്ശൂരിലാണ്. അപ്പൊ നമ്മൾ ഇതാണ് ഇവിടെ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡ്. നമ്മുടെ ക്ലൈന്റ് മൻസൂറിന്റെ ഒരു ആവശ്യമാണ് ഈ ഈ ഒരു വീടിന് ഒരു റോ ഫീലിങ്ങും നാച്ചുറൽ ഫീലിങ്ങും ഒക്കെ കൊണ്ടുവരണം എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ I to ആർക്കിടെക്ട്സിന്റെ കീഴിലുള്ള ഈ ഒരു ഡ്രോയിങ് സ്ട്രക്ചറിനെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിന്റെ ആർക്കിടെക്ചർ I to architects ആണ്. അവരാണ് ഈ ഒരു വീടിന് ഇങ്ങനെ ഒരു തീം കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു ഫിനിഷിങ്ങിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണും വരേക്കും. It's me Aneesha Kalarikkal.